ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ പുതിയ എപ്പിസോഡിലെ സുസ്മിതയുടെ വീട്ടിൽ നിന്ന് ജഗദീപ് ശാലിനിയെ വിളിക്കാനേ. എന്നിട്ട് കുട്ടികൾ അവിടെ വന്ന കാര്യം പറയും. ഇത് കേൾക്കുമ്പോ തന്നെ ശാലിനി ആദ്യം അങ്ങ് ഞെട്ടിപ്പോവാണ് ചെയ്യുന്നത്. അവരവിടെ വന്നെന്നോ? ജഗദീപ് പറയും, ആ. ഇതേ സമയം ശാലിനിയുടെ ചോദ്യം കേട്ട് എല്ലാവരും ഞെട്ടാണ്. രോഹിത്തിനെ കാണാൻ വേണ്ടിയിട്ടാണ് അവർ വന്നത്. പക്ഷെ ഇവിടുത്തെ പൂതനയില്ലേ, കണ്ണിച്ചോരയില്ലാത്തവള്, അവൾ അതിന് സമ്മതിച്ചില്ല. എനിക്കാണെങ്കിൽ ഒന്നും ചെയ്യാനും പറ്റിയില്ല മാഡം. അപ്പോ ശാലിനി പറയും, thanks Jagdeep വിവരം തന്നതിന്. അവരെ സ്കൂൾ ടൈം കഴിഞ്ഞിട്ടും കാണാതെ ടെൻഷനിലായിരുന്നു ഞങ്ങള്. അപ്പൊ ജഗദീപ് പറയും, ആ അതെനിക്കറിയാം, അതുകൊണ്ടാ ഞാൻ വിളിച്ചത്. എങ്കിൽ പിന്നെ ഓക്കെ മാഡം, കാര്യങ്ങൾ നടക്കട്ടെ. ശാലിനി പറയും ശരി എന്ന് പറഞ്ഞ് അവർ ആ കോള് കട്ട് ചെയ്യാണ്. അങ്ങനെ ശാരദാമ്മ കാര്യം തിരക്കുമ്പോ കാര്യം എന്താണെന്ന് ശാലിനി പറയണേ, രോഹിത്തിനെ തിരക്കി കുട്ടികളെ അവിടെ സുസ്മിതയുടെ വീട്ടിലേക്ക് ചെന്നിരുന്നു. ഇത് കേൾക്കുന്നതും ശാരദാമ്മ അങ്ങ് ഞെട്ടിപ്പോകും. ഈശ്വരാ. അപ്പൊ ശാലിനി പറയും, അവളെ അവരെ ഇറക്കി വിട്ടു എന്നൊക്കെയാ ജഗദീപ് പറയുന്നത്. ശാരദ പറയും, എന്തായാലും കൊച്ചുങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ടുണ്ടല്ലോ, അത് തന്നെ സമാധാനം. ശാലിനി പറയും, എങ്കിൽ പിന്നെ ഞാൻ വിഷ്ണുവേട്ടനെ വിളിച്ച് കാര്യം പറയട്ടെ എന്ന് പറഞ്ഞ് ശാലിനി വിഷ്ണുവിനെ വിളിക്കാണേ. ആ വിഷ്ണുവേട്ടാ, കുട്ടികളെ രോഹിത്തിനോട് എന്തോ പറയാനായിട്ട് സുസ്മിതയുടെ വീട്ടിൽ ചെന്നിരുന്നു എന്ന് ജഗദീപ് വിളിച്ച് പറഞ്ഞതേ ഉള്ളൂ, അവരവിടുന്ന് പോന്നു. വിഷ്ണുവിനെ അങ്ങ് ദേഷ്യം വരും. സുസ്മിതയുടെ വീട്ടിലോ? അവർ രോഹിത്തിനോട് എന്ത് പറയാൻ പോയെന്നാ? ശാലിനി പറയും, അതറിയില്ല വിഷ്ണുവേട്ടാ, ഇതിപ്പോ വന്നാലേ അതറിയാൻ പറ്റുള്ളൂ. വിഷ്ണു പറയും, ശരി ഞാൻ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞ് ആ കോള് കട്ട് ചെയ്യാണ്. കോള് കട്ട് ചെയ്താലേ ശാലിനി പറയും, അവര് രോഹിത്തിനോട് എന്ത് പറയാൻ പോയെന്നാ വിഷ്ണുവേട്ടൻ ചോദിക്കുന്നത്. ശാരദ പറയും, ആ അതെന്താന്നറിയോ, പപ്പിയോട് അച്ഛനെ കൂട്ടി ചെന്നാ മതി എന്ന് പറഞ്ഞിട്ടാ സ്കൂളിൽ നിന്ന് ടീച്ചർ പറഞ്ഞയച്ചത്. അതിന് കാരണം എന്താ, ഇവളാണ്. അത് കേൾക്കുമ്പോ ശ്യാമയ്ക്കും, ഞാനോ? ആ അതെ, ഇവിടെ ഇപ്പൊ ഉണ്ടായ മുഴുവൻ പ്രശ്നങ്ങൾക്കും കാരണം എന്താ, ഇവളാണ്. ശ്യാമയ്ക്കും കാര്യം അറിയാണ്ട് ഞെട്ടിങ്ങനെ നിൽക്കണേ. ശാലിനിക്കും, അമ്മ എന്തൊക്കെയാ പറയുന്നത്? എടി, ഇവളുടെ അശ്രദ്ധയാണ് ഇതൊക്കെ ഉണ്ടാക്കിയത്. പപ്പി തയ്യാറാക്കിയ പ്രോജക്ട് എടുത്ത് പപ്പിയുടെ ബാഗിൽ വെക്കാതെ അത് സത്യയുടെ ബാഗിൽ വെച്ചു. ഉച്ചയ്ക്കുള്ള ചോറാണെങ്കിൽ അത് രണ്ടുപേരുടെ ബാഗിൽ വെച്ചതുമില്ല. ഞാൻ പിന്നെ കുട്ടികൾക്ക് ഭക്ഷണം കൊണ്ട് ചെന്നപ്പോഴാ ഇക്കാര്യമൊക്കെ അറിയുന്നത്. വൈകിട്ട് വിട്ടപ്പോ ടീച്ചർ പറഞ്ഞു കാണും അച്ഛനെ വിളിച്ചു വരണമെന്ന്. അതാ പിള്ളേരെ അച്ഛനെയും തിരക്കി പോയത്. ശ്യാമയുടെ മുഖം വല്ലാതാവുന്നുണ്ട്. ശാലിനി ഇങ്ങനെ നോക്കും, ശ്യാമേ എന്താ ഇതൊക്കെ? കുട്ടികളുടെ കാര്യത്തില് കുറച്ചുകൂടെ ഒക്കെ ശ്രദ്ധിക്കണ്ടേ? ഹോ എന്ന് ശ്യാമ പറയും. ശാലിനി പറയും, ഇല്ലെങ്കിൽ അവര് നിന്ന് നാണം കെടുന്നത് മറ്റുള്ളവരുടെ മുന്നിലാണ്. ശ്യാമ പറയും, ഹോ ഇപ്പൊ കുറ്റം മുഴുവൻ എന്റെ തലയിലായല്ലേ? അതെനിക്കറിയാം, അല്ലെങ്കിലും ഇതൊക്കെ ഇങ്ങനെ വരുള്ളൂ. അല്ലെങ്കിലും ഞാനിപ്പോ ഇവിടെ ഒരു അധികപ്പറ്റാണല്ലോ. എല്ലാവർക്കും എന്തും പറയാനൊരാള്, ജോലിയില്ല, വരുമാനമില്ല, സ്വന്തം എന്ന് പറയാൻ എനിക്ക് ആരുമില്ല. ശാലിനി അവിടുന്ന് എഴുന്നേൽക്കും. ഷേ ശ്യാമേ, പറഞ്ഞു പറഞ്ഞ് നീ അങ്ങ് കയറി പോവല്ലേ? നീ ചെയ്തൊരു ശ്രദ്ധക്കുറവ് പറഞ്ഞത് ഒരു തെറ്റായിട്ടാണോ നീ എടുത്തത്? ഇനി അത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ അങ്ങനെ പറഞ്ഞത്, അല്ലാതെ നിന്നെ കുറ്റപ്പെടുത്താനല്ല. കാര്യങ്ങൾ പറയുന്നത് നിന്റെ നന്മയെ ചൊല്ലിയാണെന്ന് നിന്നെ മനസ്സിലാക്ക്, എന്നിട്ട് സംസാരിക്കേ. അപ്പൊ ശാരദ പറയും, അവൾക്കിപ്പോഴും അവൾ ചെയ്ത തെറ്റിന്റെ ആഴം മനസ്സിലായിട്ടില്ല ശാലിനി. അവൾ കാരണാണ് പപ്പി അവളുടെ അച്ഛനെ തിരക്കി നാട് മുഴുവൻ നടക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാ? ശ്യാമയ്ക്ക് ദേഷ്യം വരുതേ, എല്ലാരും കൂടെ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കാനാണ് പുറപ്പാടെങ്കിലേ ഞാൻ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോവും, പറഞ്ഞില്ലെന്ന് വേണ്ട എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി പോവാണ് ശ്യാമ. ശാലിനി വിളിക്കുന്നുണ്ടെങ്കിലും നിൽക്കുന്നില്ല. എന്നിട്ട് ശാലിനി പറയും, അവളോട് ഇപ്പൊ ഒന്നും പറയണ്ട അമ്മേ, അവൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നിടത്ത് അവളുടെ മനസ്സിന്റെ നിയന്ത്രണം കിട്ടുന്നില്ല, അതുകൊണ്ട് അവളോടൊന്നും പറയണ്ട എന്ന് പറഞ്ഞ് ശാലിനി അവിടുന്ന് പോകും. ഛേ എന്ന് പറഞ്ഞ് ശാരദാമ്മ നിൽക്കുക. ശേഷം പിന്നീട് കാണിക്കുന്നത് ഭാമയും പൊന്നിയും കൂടെ വെയിലത്ത് ഇങ്ങനെ നടക്കുന്നതാ. ഒരു സംരംഭം നമ്മൾ തുടങ്ങുമ്പോ ഇങ്ങനെ ഒരുപാട് പ്രതിസന്ധികൾ നമുക്ക് വരും, അത് സ്വാഭാവികമാണ്. പക്ഷെ അതിൽ പരാജയപ്പെട്ട് നമ്മൾ പിന്തിരിഞ്ഞാ നമുക്ക് പിന്നെ മുന്നോട്ട് പോകാനാവില്ല. ഇത് നമ്മളെ ബാധിക്കില്ലെന്ന് മനസ്സിലാക്കി പൂർവാധിക ശക്തിയോടെ നമ്മൾ തുടർന്നാൽ പിന്നെ ഇത് നമ്മളെ പിന്തിരിപ്പിക്കാനും ആരെക്കൊണ്ടും ആവില്ല. നമ്മളിതില് വിജയിക്കുകയും ചെയ്യും. പൊന്നിക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായോ? പൊന്നി പറയും ഉം. ഭാമ പറയും, ഇന്ന് നമുക്ക് ആ കടക്കാരിൽ നിന്ന് നേരിട്ട പ്രതിസന്ധികളൊന്നും നമ്മുടെ മുന്നില് നമ്മുടെ മനസ്സിലുണ്ടാവാൻ പാടില്ല. ആ കട വേണ്ടെങ്കിൽ വേറെ കട നോക്കണം. എന്തായാലും നമ്മളിത് തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കും അല്ല പൊന്നി? പൊന്നി പറയും അതെ. ഭാമ പറയും നടക്കേ. അങ്ങനെ അവര് വീട്ടില് തിരികെ എത്തിയിരിക്കുകയാണ്. രണ്ടാളുടെ കയ്യിലും ഷോപ്പറുണ്ട്. ഭാമ പറയും ഇതൊക്കെ അകത്ത് കൊണ്ടുപോയി വെച്ച്, എന്നിട്ട് എനിക്കൊരു ഗ്ലാസ് വെള്ളം എടുക്കേ. അങ്ങനെ പൊന്നി അത് വാങ്ങിക്കണേ. ഭാമ പറയും അപ്പൊ നാളെ മുതലേ നമുക്ക് വേറെ റൂട്ട് നോക്കാം അല്ലേ എന്ന് നോക്കുമ്പോ ശരി സത്യാമേ എന്ന് പറഞ്ഞുകൊണ്ട് പൊന്നി അവിടുന്ന് പോവാണേ. പൊന്നി പോയി അല്പം കഴിയുമ്പോ ഭാമ ഇങ്ങനെ ആകെ ക്ഷീണിച്ച് തളർന്നാണല്ലോ വന്നിരിക്കുന്നത്. ആ ഒരു രീതിയിൽ ഇരിക്കുമ്പോഴേക്കും മുന്നിലേക്ക് ഒരു ചായ ഗ്ലാസ് അങ്ങ് നീട്ടണേ. വേറെ ആരുമല്ല, രാഘവേട്ടനാണേ. അത് കാണുമ്പോ ഭാമ അന്തം വിട്ടിങ്ങനെ നോക്കും. ഇങ്ങനെ നിൽക്കണ രാഘവേട്ടൻ പറയും എടുക്ക്, കുറെ നാളുകൾക്ക് ശേഷേ ഒന്ന് അടുക്കളയിൽ കയറിയതാ. ഭാര്യ പണിക്ക് പോകുമ്പോ ഒരു ജോലിയും ചെയ്യാതെ വെറുതെ വീട്ടിലിരിക്കുന്ന ഭർത്താവ് ഭാര്യയെ സോപ്പിടാനായിട്ട് ഇങ്ങനെ നല്ല ചായ ഉണ്ടാക്കി കൊടുക്കുന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അതൊന്ന് പരീക്ഷിച്ചതാ. കുടിച്ചു നോക്കിയിട്ട് നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയാം, ഒട്ടും കുടിക്കാൻ കൊള്ളത്തില്ലെങ്കിലേ ഒന്നും പറയണ്ട. ചായ കുടിക്കാതെ അങ്ങനെ ഇവിടെ അങ്ങ് വെച്ചാ മതി. ഞാൻ തന്നെ ചായ കളഞ്ഞ് അകത്ത് കൊണ്ടുപോയി വെച്ചോളാം. പാലെടുത്ത് മോശമാക്കി കളഞ്ഞതിനെ ഒരു ക്ഷമയും പറഞ്ഞേക്കാം. കളിയാക്കിയതാണെന്ന് ഭാമയ്ക്ക് മനസ്സിലായി. ആദ്യം ഒന്ന് കുടിച്ചു നോക്കട്ടെ, എന്നിട്ടല്ലേ കളയണോ വേണ്ടോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. അങ്ങനെ ഭാമ കുടിച്ചിട്ട് പറയും കളയണ്ട, വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാലും ഞാനിടുന്നത് പോലെയൊന്നും ആയിട്ടില്ല. അപ്പൊ രാഘവേട്ടൻ പറയും അത് പിന്നെ നിങ്ങൾ പെണ്ണുങ്ങള് പാചകത്തിന്റെ കാര്യത്തില് വിട്ടുകൊടുക്കുവോ? അപ്പോഴേക്കും പൊന്നിയും അങ്ങോട്ട് വരികയാണേ. അതിപ്പോ എത്ര നന്നാക്കി ഉണ്ടാക്കിയാലും നിങ്ങളൊട്ട് സമ്മതിച്ചു തരത്തുമില്ല. പൊന്നി വെള്ളം കൊണ്ടുവന്ന് കൊടുക്കുമ്പോ ഭാമ പറയും വെള്ളം വേണ്ട പൊന്നി, അതകത്ത് കൊണ്ടുപോയി വെക്ക്. ആ പിന്നെ രാഘവേട്ട, ഇന്നത്തെ കച്ചവടം വലിയ കുഴപ്പമില്ലാതൊക്കെ പോയി. കാര്യമായിട്ട് ബിസിനസ് ഒന്നും നടന്നിട്ടില്ലെങ്കിലും ഏകദേശം അതിന്റെ റൂട്ടൊക്കെ ഒന്ന് മനസ്സിലായി. രാഘവേട്ടൻ പറയും ഇങ്ങനെ തന്നെയാ നമ്മൾ പല കാര്യങ്ങളും മനസ്സിലാക്കി തുടങ്ങുന്നത് ഭാമേ. അറിഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അത് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. കച്ചവടം മാത്രമല്ല എല്ലാ കാര്യവും അങ്ങനെ തന്നെയാണ്. അല്ല ഭാമേ, ഞാൻ ചിന്തിക്കായിരുന്നു നമ്മൾ നല്ല നിലയിൽ കഴിഞ്ഞിരുന്ന സമയത്ത് ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാവുന്നോ ഭാമ ഇതുപോലെ വീട് വീടാന്തരം കയറി കച്ചവടം ചെയ്യേണ്ടി വരുന്നൊക്കെ നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. അങ്ങനെ വരുന്നവരെ ഭാമ വീട്ടിൽ കയറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഈ പകല് വീട് സ്ഥലമൊക്കെ നോക്കി വെച്ചിട്ട് കക്കായം വരുന്നവരാണ് ഈ കൂട്ടത്തിലുള്ളവരെന്ന് പറഞ്ഞ് എത്ര പേരെയാ ഭാമ ചീത്ത പറഞ്ഞ് ഓടിച്ചിരിക്കുന്നത്. ഇതേ കാലത്തിന്റെ ഒരു കോമാളി കളിയാണ്. ഇപ്പൊ ആ ഒരു രീതിയിലേക്ക് ഭാമ ഈശ്വരൻ കൊണ്ടുവന്ന് എത്തിച്ചത് കണ്ടില്ലേ? ഇനി അങ്ങനെ നടക്കുമ്പോ ഭാമ ഇനി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലും ഭാമ അത് കാര്യമാക്കണ്ട. നമ്മൾ എറിഞ്ഞ ഓരോ കല്ലുകള് അത് തിരികെ വരുന്നതാണ്. പുറം കാണിച്ചു കൊടുക്കല്ലാതെ അതിന് വേറെ നിർവാഹമില്ല. അങ്ങനെ ഓരോന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴായിരിക്കും അങ്ങോട്ട് നൂർജഹാൻ വരുന്നത്. സത്യാമേ, വിവാഹം ഉടനെ വേണ്ടെന്നേ ബാപ്പച്ചി പറഞ്ഞു, തുടർന്ന് പഠിപ്പിക്കാന്നും പറഞ്ഞു. ഇത് കേൾക്കുമ്പോ സത്യഭാമയ്ക്കും നല്ല സന്തോഷാവുന്നുണ്ട്. അത് നല്ല സന്തോഷം തരുന്ന കാര്യമാണല്ലോ. അങ്ങനെ കാര്യങ്ങള് ബാപ്പച്ചിക്ക് ബോധ്യപ്പെട്ടല്ലേ? അതിന്റെ ക്രെഡിറ്റ് ആരോ ബാപ്പച്ചിക്ക് ശരിക്കും ഒരു നല്ല ക്ലാസ് എടുത്തു കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് രാഘവേട്ടനെ നോക്കുമ്പോ തന്നെ നൂറിന് കാര്യം മനസ്സിലാകും. ഇല്ലെങ്കിൽ പെട്ടെന്നൊന്നും ബാപ്പച്ചി ബാപ്പച്ചിയുടെ തീരുമാനത്തിൽ നിന്ന് മാറുന്ന ആളൊന്നുമല്ല. അതാരായിരിക്കുന്നേ എനിക്കൊരു സംശയമുണ്ട്. രാഘവേട്ടൻ പറയപ്പോ അതിപ്പോ ആരായാലും നമ്മുടെ നൂറിന്റെ സന്തോഷം തിരികെ കിട്ടിയല്ലോ, അത് മതി. പിന്നെ ഭാമയുടെ അറിഞ്ഞു കേട്ടോ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത കാര്യം. അപ്പോ ഭാമ പറയും, ഒന്ന് ചെയ്തു നോക്കിയതാണ്, വലിയ കുഴപ്പമില്ല, കച്ചവടമൊക്കെ കിട്ടും. നൂറ് പറയും, ഇങ്ങനെ പുറത്തുനിന്ന് വാങ്ങിച്ചു കൊടുക്കുന്നതിനേക്കാളും നല്ലത് ഇതെല്ലാം നമുക്ക് ഇവിടെ ഉണ്ടാക്കി കിട്ടുന്ന ലാഭം ഭയങ്കര വലുതായിരിക്കും. അതായത് ഇപ്പൊ കിട്ടുന്നതിന്റെ ഇരട്ടി നമുക്ക് ഉണ്ടാക്കാം. ഭാമ പറയും, മോളെ അതൊക്കെ ചെയ്യാൻ ആള് വേണ്ടേ? രാഘവേട്ടൻ പറയും, പിന്നെ അതൊക്കെ ഉണ്ടാക്കാൻ അറിയാൻ വേണ്ടേ? അതിനിപ്പോ അറിയുന്ന ഒരാളെ വെച്ചാലും മതി. വീട്ടിലുണ്ടാക്കുന്ന പലഹാരങ്ങൾക്ക് അല്ലെങ്കിൽ തന്നെ ഡിമാൻഡ് കൂടുതലാ. സത്യാമ്മ അതുകൂടെ നോക്ക്, ഓർഡറൊക്കെ നമുക്ക് കൊണ്ടുവരാനേ. അപ്പോ ഭാമ പറയും, എങ്കിൽ പിന്നെ നമുക്ക് നോക്കാല്ലേ, നൂറ് പറഞ്ഞ പിന്നെ അതിനൊരു മാറ്റമില്ല എന്ന് പറഞ്ഞിങ്ങനെ എല്ലാരും കൂടെ ചിരിക്കുകയാണേ. അങ്ങനെ അത്രയും സന്തോഷത്തിലാ ഇപ്പൊ ഭാമ ഇരിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് സത്യയും പപ്പിയും കൂടെ തിരികെ കുടുംബശ്രീ വീട്ടിലെത്തണേ. ഗേറ്റിന്റെ അവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് വരും. ആരെയും കാണുന്നില്ലല്ലോ പപ്പി. ഇതേ സമയം ശാലിനി ഇത് കണ്ട് അവിടെ ജനലിന്റെ അടുത്ത് നിൽപ്പുണ്ട്. പപ്പി പറയും, എന്തായാലും വലിയൊരു ഭൂകമ്പം പ്രതീക്ഷിക്കാം. സത്യ പറയും, എന്ത് പറഞ്ഞാ കാര്യച്ചില്ല, ശാരദാമ്മ കണ്ടിരുന്നെങ്കില് ഒരടിന്ന് രക്ഷപ്പെടായിരുന്നു. ആ എന്ന് പറഞ്ഞ ശാലിനി ഇങ്ങനെ നോക്കും. അങ്ങനെ പപ്പി പറയും, എന്റെ അമ്മ കണ്ടാലും ചേച്ചിയമ്മ കണ്ടാലും തല്ല ഉറപ്പാ. നോക്കുമ്പോ ശാരദാമ്മ ഉണ്ടാവും വരുന്നത്. ഹാവു ഭാഗ്യം, ശാരദാമ്മ വരുന്നത് നമ്മള് മനസ്സ് കണ്ട പോലെ. ശാരദാമ്മ വന്നിട്ട് പറയും, ആഹാ എത്തിയല്ലോ, അവിടെ തന്നെ നിൽക്കുക, കേറുന്നില്ലേ? സത്യ പറയും, ശാരദാമ്മയെ കണ്ട് നല്ലൊരു സോറി പറഞ്ഞിട്ട് കേറാന്ന് വെച്ചു. ശാരദാമ്മ പറയും, ഹോ ഇത് സോറിയിലൊന്നും നിൽക്കും തോന്നുന്നില്ല, എന്തായാലും നിങ്ങൾ കാണിച്ചത് തെറ്റല്ലേ, എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ പറയും, പറഞ്ഞിട്ട് പോണ്ടേ, എന്തെല്ലാം പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായതെന്ന് അറിയോ? അമ്മമാര് രണ്ടുതാ വിറച്ചു നിൽക്കുക, നിങ്ങളൊന്ന് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുക. പപ്പി പറയും, എന്നാ പിന്നെ ഞങ്ങള് കേറുന്നില്ല. ശാരദാമ്മ ഹേ എന്ന് പറഞ്ഞു നോക്കുമ്പോ ശാലിനി അതുപോലത്തെ ഒരു രീതിയിൽ ഇവരെ ഇങ്ങനെ നോക്കും. സത്യ പറയും, ഒരു അത്യാവശ്യ കാര്യത്തിനായതുകൊണ്ടല്ലേ ഞങ്ങൾ പോയത്, ഇല്ലെങ്കിൽ പോവോ? അപ്പോഴായിരിക്കും ശ്യാമ അങ്ങോട്ട് ദേഷ്യത്തിൽ വരുന്നത്. എന്ത് അത്യാവശ്യടി, അതിന് നീയൊക്കെ എന്തിനാ സുസ്മിതയുടെ വീട്ടിൽ പോയത്, അവിടെയാണോ നിന്റെയൊക്കെ അത്യാവശ്യം ഇരിക്കുന്നത്? അപ്പോഴേക്കും ശാലിനി അകത്തുനിന്ന് പുറത്തേക്ക് വരാൻ തുടങ്ങുന്നുണ്ട്.
സത്യ പറയും, പപ്പിയുടെ അച്ഛനെ കാണാൻ വേണ്ടി പോയതാ. പ്രോജക്ട് സബ്മിറ്റ് ചെയ്യാത്തത് കൊണ്ട് ടീച്ചർ സത്യയോട് പപ്പിയോട് പറഞ്ഞു അച്ഛനെ വിളിച്ചോണ്ട് വന്നാലേ ക്ലാസ്സിൽ കയറാൻ പറ്റുള്ളൂന്ന്. ശ്യാമ പറയും, ഒരച്ഛൻ, എന്നിട്ട് അയാൾ വന്നോ? അയാൾ വന്നോന്ന്? വരില്ല, കാരണം അയാൾ നമ്മുടെ ആരുമല്ല. എന്റെ ഭർത്താവായാലല്ലേ അയാൾ നിന്റെ അച്ഛനാവത്തുള്ളൂ. അതിന്റെ ഭർത്താവല്ല ആരുമല്ല. പപ്പി പറയും, നിങ്ങൾ തമ്മിൽ വഴക്കായതിന് ഞാൻ എന്ത് ചെയ്യാനാ? ഇനിയിപ്പോ ഞാൻ ക്ലാസ്സിൽ എങ്ങനെ പോകും? അപ്പോ ശ്യാമ പറയും, എനിക്ക് നീ പോണ്ട. പപ്പി പറയും, ഞാൻ പോകും. അതില് ശ്യാമയ്ക്ക് അങ്ങ് ദേഷ്യം വരും. ശ്യാമ കുട്ടിയെ വല്ലാണ്ട് അങ്ങ് തല്ലാണ്. എന്നെ ധിക്കരിച്ച് നീ എങ്ങോട്ടെങ്കിലും പോകുമോ എന്ന് പറഞ്ഞങ്ങ് തല്ലുമ്പോ ശാലിനിക്ക് സഹിക്കാൻ പറ്റൂല. ശ്യാമേ എന്ന് വിളിച്ച് ശാലിനി ചെന്ന് ശ്യാമയെ പിടിച്ചു മാറ്റണേ. ശ്യാമ ദേഷ്യത്തില് പപ്പിയെ നോക്കിയിട്ട് പറയും, അച്ഛനെ കാണാനായിട്ടുള്ള അവളുടെ ഒരു പോക്കേ, ഇനി ഞാൻ അറിയാതെ എവിടേക്കെങ്കിലും പോയിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞാ നിന്നെ ഞാനങ്ങ് കൊന്നുകളയും. അത് കേൾക്കുമ്പോ തന്നെ പപ്പി അവിടെ നിന്നങ്ങ് കരയാൻ തുടങ്ങുക. ശാലിനിക്ക് ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോ ശ്യാമ വീണ്ടും പപ്പിയെ അങ്ങനെ അടിച്ചുകൊണ്ട് നിൽക്കും കൈയെടുക്കാണ്ട്. ശാലിനിക്ക് അങ്ങ് ദേഷ്യം വരും. ശ്യാമ മാറ്, ഇനി അവളെ തല്ലരുത്. അതില് ശ്യാമ ശാലിനി ഇങ്ങനെ നോക്കും. ശേഷം ഇവളൊന്ന് ഞാൻ എന്ന് പറഞ്ഞ് വീണ്ടും തല്ലാനായിട്ട് പോകുമ്പോഴേക്കും വേണ്ടെന്നല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് ശാലിനി ശ്യാമയെ മാറ്റി പിടിച്ച് കുട്ടിയെ അങ്ങ് ചേർത്ത് പിടിക്കാനേ. ശാലിനിയുടെ മുഖത്ത് ഇപ്പൊ നല്ല ദേഷ്യമുണ്ട്. ശ്യാമ പറയും, അത് ശരി, എനിക്കിപ്പോ എന്റെ മോളെ തല്ലാൻ പോലും സ്വാതന്ത്ര്യമില്ല അല്ലേ? ശാലിനി പറയും, മക്കളെ തല്ലാൻ പാടില്ല എന്നല്ല, കാര്യം എന്താണെന്ന് നമുക്ക് മനസ്സിലായില്ലേ? അതറിഞ്ഞിട്ടും വെറുതെ എന്തിനാ അവരെ തല്ലുന്നതെന്ന് ഞാൻ ചോദിച്ചത്. അപ്പൊ ശ്യാമ പറയും, എന്റെ മോളെ ഞാൻ ശിക്ഷിക്കുന്നതേ അവൾ തെറ്റ് ചെയ്തിട്ടാ. അവൾ എന്നോട് ചോദിക്കാതെ സുസ്മിതയുടെ വീട്ടിൽ പോയത് തെറ്റ് തന്നെയാ. അതിന് ഞാൻ അവളെ ഇനിയും തല്ലും. ഇത് കേൾക്കുമ്പോ ശാരദാമ്മ ഡി എന്ന് വിളിക്കാൻ തുടങ്ങുമ്പോഴേക്കും ശ്യാമ കുട്ടിയെ അടിക്കാൻ ഒരുങ്ങുന്നുണ്ട്. ഞാൻ അറിയാതെ എവിടെയെങ്കിലും പോവുമെന്ന് എന്ന് ചോദിച്ച് അടിക്കാനായിട്ട് പിടിച്ചു വലിക്കുമ്പോ ശാലിനി കുട്ടിയെ പിടിച്ചു മാറ്റും. ശ്യാമയെ ശാരദാമ്മയും മാറി നിക്കടി അങ്ങോട്ട്, തുടരുതെന്നല്ലേ പറഞ്ഞത്? മോള് പറഞ്ഞില്ലേ ടീച്ചറെ അച്ഛനെ വിളിച്ച് വരാൻ പറഞ്ഞതുകൊണ്ടാണ് അവള് രോഹിത്തിനെ കാണാൻ പോയതെന്ന്. കാര്യം മനസ്സിലായിട്ടും നീ എന്തിനാ പിന്നെയും കൊച്ചിനെ തല്ലുന്നേന്നാ ഞങ്ങൾ ചോദിച്ചത്. അപ്പോഴും ശ്യാമ അതിന് മറ്റൊരർത്ഥം കണ്ടെത്താ. ഹോ, അപ്പൊ അങ്ങനെയൊക്കെയായി ഞങ്ങള് നിങ്ങളെന്നൊക്കെ. ഇവിടെ ഇപ്പോ നിങ്ങളെല്ലാരും ഒറ്റക്കെട്ട്, ഞാൻ മാത്രം അന്യ. ഇത് കേൾക്കുമ്പോ എല്ലാരും ഞെട്ടും. ശ്യാമേ, ശാലിനിയും വിളിക്കും, ശ്യാമ നീ ഇപ്പൊ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? പിന്നെ ഞാൻ എങ്ങനെ പറയണം? എനിക്കിവിടെ ആരാ ഉള്ളത്? എന്റെ ഭർത്താവെന്ന് പറയുന്ന ആള് എന്നെ തിരിഞ്ഞു നോക്കാതെ ഏതോ ഒരു വീട്ടിൽ കഴിയാണ്. എന്റെ മോളാണെങ്കിൽ ഞാൻ പറയുന്നത് അനുസരിക്കാതെ തോന്നിയതുപോലെ നടക്കുക. എനിക്ക് ഇവളെ പറഞ്ഞ് നേരെയാക്കാനുള്ള അവകാശമില്ലെന്ന് അമ്മയും ചേച്ചിയും പറയും. ഞാൻ എന്ത് ചെയ്യണം? ഇവിടെ എനിക്കും ജീവിക്കണ്ടേ? ശ്യാമ ഈ പറയുന്നൊക്കെ കേട്ടിട്ട് ആർക്കും ഒന്നും തിരിച്ചങ്ങ് പറയാൻ പറ്റാതെ ഛെ എന്ന് പറഞ്ഞ് വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുക. അപ്പോഴായിരിക്കും ബൈക്കില് വിഷ്ണു അങ്ങോട്ട് വരുന്നത്. വിഷ്ണു നോക്കുമ്പോണ്ടാവും പപ്പി ഇങ്ങനെ കരയുന്നേ. അത് കാണുമ്പോഴാണ് വിഷ്ണുവിന് കൂടുതൽ സങ്കടമാവുന്നത്. അച്ഛാ എന്ന് വിളിച്ച് സത്യയും വിഷ്ണു അച്ഛാന്ന് വിളിച്ച് പപ്പിയും കൂടെ ഓടിച്ചെന്ന് വിഷ്ണുവിനെ കെട്ടിപ്പിടിച്ച് കരയാ.
സത്യ പറയും, അച്ഛാ ശ്യാമാന്റി പപ്പി ഒരുപാട് തല്ലി. അത് കേൾക്കുമ്പോ വിഷ്ണുവിന് ദേഷ്യം വരും. വിഷ്ണു ശ്യാമയെ നോക്കുമ്പോ ശ്യാമയൊന്നും പറയാതെ അകത്തേക്ക് കയറി പോവാണ്. സാരല്ല പോട്ടെ കരയണ്ട എന്ന് പറഞ്ഞ് വിഷ്ണു കുട്ടികളെ സമാധാനിപ്പിക്കുക. അങ്ങനെ വിഷ്ണു വന്നിട്ടേക്കും, എന്താ എന്താ ഇവിടെ പ്രശ്നം, എന്താ ഇതൊക്കെ? ശാരദ പറയും, അത് പിന്നെ സത്യയും പപ്പിയും രോഹിത്തിനെ പോയി വിളിച്ചിട്ട് അവൻ വന്നില്ലല്ലോ. പപ്പിക്ക് നാളെ അച്ഛനെ വിളിച്ച് ക്ലാസ്സിൽ പോണം. വിഷ്ണു പറയും, പപ്പിയുടെ അച്ഛനായിട്ടല്ലേ, അത് ഞാൻ പോയാ പോരെ, കരയണ്ട, നാളെ സ്കൂളിൽ ഞാൻ വരാം. ആർക്കും തിരിച്ച് എതിർത്ത് പറയാൻ പറ്റില്ലല്ലോ. വിഷ്ണു അവരിങ്ങനെ ദേഷ്യത്തിലാ നോക്കുന്നത്. ശാരദ പറയും, ഇനി എല്ലാരും കയറിയിരിക്കെ, ചായ കുടിക്കാം, വാ ശാന്തേ എന്ന് പറഞ്ഞ് ശാരദാമ്മ ശാന്തേച്ചിനെ കൂട്ടി അവിടുന്ന് പോവാണേ. വിഷ്ണു ശാലിനി ഇങ്ങനെ ദേഷ്യത്തിലാ നോക്കുന്നത്. മോളെ തല്ലിയത് വിഷ്ണു ഒട്ടും ഇഷ്ടമായിട്ടില്ല. പപ്പി ഇങ്ങനെ കരയുമ്പോ വിഷ്ണു പറയും, നല്ല മക്കളല്ലേ, കരയണ്ട, വിഷ്ണു അച്ഛൻ വരാം. ശാലിനി പറയും, വിഷ്ണുട്ടാ ശ്യാമ വെറുതെ. വിഷ്ണു പറയും, വേണ്ട, നടന്നൊന്നും എനിക്ക് കേൾക്കണ്ട, കുറച്ച് സമാധാനമായിട്ടൊന്നും ഇരിക്കണം, അത്ര മാത്രമേ ഉള്ളൂ, കരയണ്ട എന്ന് പറഞ്ഞ് കുട്ടികളെ ഇങ്ങനെ ചേർത്ത് പിടിക്കണേ. ശ്യാമയോട് നല്ല ദേഷ്യമുണ്ട് വിഷ്ണുവിനെ. ശാലിനിക്കാണെങ്കിൽ ഒന്നും പറയാനും പറ്റുന്നില്ല. ശാലിനി കാരണമാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ആ ഒരു ദേഷ്യമാണ് വിഷ്ണുവിന്റെ മുഖത്തിപ്പുണ്ട്. പിന്നീട് കാണിക്കുന്നത് സത്യമ്മയുടെ വീട്ടിലെ പൊരിക്കടികൾ ഉണ്ടാക്കണേ. രാഘവേട്ടൻ ഇങ്ങനെ നോക്കി നിൽക്കണേ. ഭാമ എന്തോ മാവരക്കണേ, പൊന്നി എന്തോ ഉണ്ടാക്കണേ, ഇതൊന്നും വെട്ടുകേക്കിന്റെ ഒരു ഷേപ്പ് വരുന്നില്ലല്ലോ. ഭാമ പറയും, അത് ഒന്ന് രണ്ടെണ്ണം ഉണ്ടാക്കി കഴിയുമ്പോ അങ്ങ് ശരിയായിക്കോളും. പൊന്നി പറയും, ഇപ്പൊ തന്നെ അഞ്ചെട്ടെണ്ണമായി, ഒന്നിനും കടക്കാരുണ്ടാക്കുന്നത് പോലത്തെ ഒരു ഷേപ്പ് വരുന്നില്ല. രാഘവേട്ടൻ പറയും, എനിക്ക് തോന്നുന്നത് അതിന്റെ കൂട്ടിനെന്തോ പെശക് പറ്റിയിട്ടുണ്ടെന്ന്. ഭാമ പറയും, അതൊക്കെ കൃത്യമായിട്ട് തന്നെയാ ഞാൻ ചേർത്തിരിക്കുന്നത്. അപ്പൊ പൊന്നിക്കും, സത്യമേ മുട്ട ചേർത്തായിരുന്നോ? ഭാമ പറയും, അതൊക്കെ ചേർത്തിട്ടുണ്ട്, എല്ലാം കൃത്യമായിട്ടുള്ള അളവിൽ തന്നെയാ ചേർത്തേക്കുന്നത്. പക്ഷേ എന്നിട്ടും ഇതിനൊരു ഭംഗി വരുന്നില്ല അല്ലേ? പൊന്നി പറയും, ഇത് കണ്ടോ? അപ്പോഴേക്കും സത്യാമ്മയെന്ന് വിളിച്ച് പിള്ളച്ചേട്ടൻ വരുമ്പോ രാഘവേട്ടൻ പറയും, അടുത്ത പലഹാരത്തിനുള്ള ഐറ്റമായിട്ട് പിള്ള എത്തി. സത്യാമ്മേ എന്ന് വിളിക്കുമ്പോ ഭാമ പറയും, ഇങ്ങ് കയറി പോരെ. അങ്ങനെ പിള്ളച്ചേട്ടൻ രണ്ട് ഷോപ്പറായിട്ട് വരും. ദാ ലിസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ സാധനങ്ങളും ഉണ്ട്. അങ്ങനെ അത് വെച്ചിട്ട് ഇവരുണ്ടാക്കുന്നത് നോക്കും. അല്ല, ഇതുവരെ ഇതുണ്ടാക്കി തീർന്നില്ലേ? രാഘവേട്ടൻ പറയും, അതുണ്ടാക്കിയാലല്ലേ ഉണ്ടാക്കി തീർക്കാൻ പറ്റൂ, ഇതുണ്ടാക്കാൻ പറ്റുന്നില്ലല്ലോ, അതെന്ത് പറ്റി? പൊന്നി പറയും, വെട്ടുകേക്കിന്റെ ഒരു ഷേപ്പ് വരുന്നില്ല പിള്ളച്ചേട്ടൻ. അതെന്താ സത്യം ഇതിനു മുമ്പ് ഇതൊന്നും ഉണ്ടാക്കിയിട്ടില്ലേ? ഭാമ പറയും, പിന്നെ ഞങ്ങൾക്ക് ഇതല്ലായിരുന്നോ പണി. പിള്ളച്ചേട്ടൻ പറയും, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ, നല്ല രീതിയിൽ ഉണ്ടാക്കിയാലല്ലേ ആൾക്കാര് വാങ്ങിക്കുള്ളൂ. എന്തായാലും ഒരുമ്പിട്ട് ഇറങ്ങി, ഇനിയിപ്പോ അത് നാട്ടുകേസാക്കാഞ്ഞാ മതി. അങ്ങനെ നോക്കുമ്പോ അതിനാ ഷേപ്പ് ആവുന്നില്ല. ഭാമ ഒരു സങ്കടത്തിലുണ്ട്, എന്നാ അത് കാണിക്കാതെ നിക്കണേ. രാഘവേട്ടൻ പറയും, നമുക്കേ നൂറ് പറഞ്ഞതുപോലെ അറിയാവുന്ന ആരെങ്കിലും ഈ പലഹാരം ഉണ്ടാക്കാനായിട്ട് മാത്രം വിളിക്കും. ഭാമ പറയും, അതിപ്പോ നമ്മുടെ ഈ സാഹചര്യത്തിൽ പണം കൊടുത്തിട്ട് ഒരാളെ നിർത്താന്ന് പറയുന്നത് വളരെ പ്രയാസമാണ്. പിള്ളച്ചേട്ടൻ പറയും, അങ്ങനെയാണെങ്കിൽ നമ്മളെ സഹായിക്കാൻ പറ്റുന്ന ആരെങ്കിലും കൂടെ നിർത്തിയാലോ, ഈ പണി അറിയാവുന്ന ആരെങ്കിലേ. രാഘവേട്ടൻ ചോദിക്കും, അല്ല പിള്ള ആരുടെ കാര്യം പറഞ്ഞു വരുന്നത്? ഈ ഒരു സാഹചര്യത്തിൽ ശാരദാമ്മയോട് പറഞ്ഞാൽ അവർ സഹായിക്കാതിരിക്കില്ല. ഭാമയ്ക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്, ദേഷ്യം വരും. പിള്ളേ എന്ന് വിളിക്കുമ്പോ തന്നെ രാഘവേട്ടൻ പറയും, കേട്ടോ. പിള്ളച്ചേട്ടൻ പറയും, അല്ല ഞാനൊരു അഭിപ്രായം പറഞ്ഞേ ഉള്ളൂ, ഒന്ന് രണ്ട് ദിവസം വന്നു നിന്നിട്ട് കാര്യം പറഞ്ഞു നിന്നിട്ട് ശാരദാമ്മ പൊക്കോട്ടെ. ഭാമയുടെ നോട്ടം കാണുമ്പോ തന്നെ പിള്ളച്ചേട്ടൻ പേടിക്കും. അല്ല വേണ്ടെങ്കി വേണ്ട. ഭാമ പറയും, ഒരാളും വേണ്ട, പുറത്തുനിന്ന് ഒരാളെ ഇവിടെ പണിക്ക് വിളിക്കാൻ വേണ്ട, എനിക്കറിയാം എങ്ങനെ ഉണ്ടാക്കണമെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ഭാമ അതുണ്ടാക്കാൻ തുടങ്ങുക. അതിങ്ങനെ നോക്കി പിള്ളച്ചേട്ടൻ പറയും, അതും ശരിയാകുന്നില്ല. ഭാമ ഇങ്ങനെ ദേഷ്യത്തിൽ നോക്കും. രാഘവേട്ടൻ ചിരിച്ചോണ്ട് പറയും, എന്റെ പിള്ളേ, ഈ വാശി കൊണ്ട് ഒരു പ്രസ്ഥാനവും വളർന്നിട്ടില്ല. അതിനെ കഴിവുണ്ടെങ്കിലേ വളരത്തുള്ളൂ. കഴിവില്ലെങ്കിലേ കഴിവുള്ളവരുടെ സഹായം തേടണം. അതും പറ്റുന്നില്ലെങ്കിൽ അനുഭവത്തിന്ന് പഠിച്ചോളൂ. അത്രേ എനിക്ക് പറയാനുള്ളൂ എന്ന് പറയുന്ന കേൾക്കുമ്പോ ഭാമ ദേഷ്യത്തിലെ ആ പലഹാരം ഇളക്കിക്കൊണ്ടിരുന്ന ആ ചട്ടകം പോലത്തെ സാധനം അവിടെ എറിഞ്ഞിട്ട് അകത്തേക്ക് അങ്ങ് പോകും. ഇവളെ കൊണ്ട് തോറ്റല്ലോ എന്ന് രാഘവേട്ടൻ പറയുമ്പോ ആ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭാമ അവിടുന്ന് മുഖം കനപ്പിച്ച് പോകുന്നത്. അപ്പോഴും പിള്ളചേട്ടൻ പൊന്നിയോട് പറയും, ഏതെങ്കിലും രീതിയിലെ പണി അറിയാവുന്ന ആരെങ്കിലും വരണം, എങ്കിലേ ഇത് മുന്നോട്ട് പോകുള്ളൂ. ഇതേസമയം ഭാമ ഇത് തന്നെയാണ് അവിടെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. പിള്ളച്ചേട്ടൻ പറഞ്ഞ കാര്യം, ഏതെങ്കിലും രീതിയിലെ പണി അറിയാവുന്ന ആരെങ്കിലും നമ്മുടെ കൂടെ നിർത്തണം. ഇതേസമയം രാഘവേട്ടനും അതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതൊക്കെയാണ് ഭാമ ഇങ്ങനെ ആലോചിക്കുന്നത് കാണിച്ചിട്ടാ ഈ ഭാഗം കഴിയുന്നത്. അപ്പൊ ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.